അവനെ എൻ്റെ അടുത്താണ് കളി ഇറക്കണം. ആ വാസുട്ടി
ആ വാ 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 വാ.
അവിടെ ഇരിക്കാണ്. അത് കൊള്ളാം.
അല്ല, എന്ത് പരിപാടിയത്?
ആ ഞാനും അവളും കൂടി ഒന്നിച്ചാ വരാനിരുന്നത്.
ജെസ്സി അവിടെയാണ്. എന്നിട്ട്
പെട്ടെന്ന് അവളുടെ ബ്യൂട്ടി പാർലറിൽ നിന്നൊരു വിളി വന്നു. ആ പെണ്ണിന്ന് ലീവായിന്നേ. അപ്പം ഇന്നൊരു കല്യാണ വർക്ക് അവൾ ഏറ്റിട്ടുണ്ടായി. ആ പണിക്കാരത്തി പെണ്ണാണെങ്കിൽ ഇന്ന് രാവിലെ വിളിച്ചിട്ടാണ് ലീവ് പറയണത്. പിന്നെ അവൾ അവിടെ ചെന്നത് ചെയ്തിട്ട് ഒരു ഓട്ടോ ഇങ്ങോട്ട് പോര്, ഞാനിവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പൊന്ന് ചങ്ങായി, നിങ്ങളെല്ലാവരും കൂടി വരുന്നു വിചാരിച്ചിട്ടാണ് ഇവിടെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങനെ വരുന്നില്ല എന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ഞാൻ ഈ സാധനങ്ങളൊക്കെ അവിടെ കെട്ടിപ്പോഞ്ഞിട്ട് തരൂട്ടാ.
അല്ലാന്ന് ജെസ്സി വരും, അവൾ അരമണിക്കൂറിനുള്ളിൽ വരും. ആ കാര്യം പേടിക്കണ്ട.
ആ വന്നാ മതി.
ആ മല്ലികേ,
എത്തിയോ?
എന്നാ ഇതങ്ങോട്ട് വെച്ചോ.
എന്താ ഇത്?
ഇതൊരു കേക്കാണ്.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
അതൊന്നും സാരില്ല.
അല്ല, ജെസ്സി എവിടെ?
അവളിപ്പോ ഇങ്ങോട്ട് എത്തും. ഞാനിങ്ങോട്ട് നേരത്തെ പോന്നതാണ്.
ശരി.
പിള്ളേരെ ഒന്ന് അവിടെ നിൽക്കി. അച്ഛമ്മ ഓടി ഓടി മടുത്ത് എന്നെ കൊണ്ട് വയ്യ.
ഓ
എന്റെ ദൈവമേ, തട്ടി മറിച്ചും കൊണ്ട് ഈ പിള്ളേർ എന്തോന്ന് കാണിക്കുന്നേ?
ഓടിപ്പിച്ചിട്ടാണ്.
ആ ഓടിപ്പിച്ചതാ ഞാൻ. എന്റെ പൊന്നു മല്ലിക, ആളുകൾ വരാൻ നേരമായി. ഈ പിള്ളേർക്ക് കുളിക്കാൻ പറ. എന്തോ നാടാ ഇത്?
എടാ പോയി കുളിക്കട ചക്ക.
അച്ഛൻ കുളിച്ചിട്ടില്ല.
ആ
തറുതല പറയരുതേ. അല്ല, നീ ഇവിടെ നിപ്പോണ്ടായിരുന്ന?
ആ ആ ഞാൻ ദേ ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ എപ്പോ വന്ന്? നിന്റെ പെണ്ണുപിള്ള വന്നില്ലേ?
അവള് വരും, ഒരു ചെറിയ വർക്കുണ്ട്, ഇപ്പൊ വരും.
ചെമ്പാലും പിള്ളേര് കുളിക്കാൻ പറഞ്ഞാ കുളിക്കത്തില്ല, പിന്നെ എന്തോ ചെയ്യും?
എടാ അച്ചു, അച്ചമ്മ പറയണേക്ക് ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അവനെ തേച്ചൊരച്ചൊന്ന് കുളിപ്പിച്ചേ.
പോയി.
ചെല്ലി പല്ലും തേച്ചോട്ടാ. ആ അതെങ്ങനെയാണ്, അച്ഛൻ കുളിച്ചാലേ മക്കൾ കുളിക്കുള്ളൂ.
ഒരക്ഷരം പറഞ്ഞാൽ കേൾക്കില്ലാന്ന്.
അല്ല, പരീക്ക വന്നില്ലേ?
ഭാര്യക്കുട്ടിയെ ഞാൻ രാവിലെ മുതൽ വിളിക്കാണ്. ഇതാ ഇറങ്ങ ഈ ഇറങ്ങ എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ എവിടുന്ന് ഇറങ്ങണേ?
ആ ഞാൻ വിളിച്ചപ്പോഴും ഇറങ്ങിയെന്ന് പറഞ്ഞ്.
ചന്ദ്രനോ?
മറ്റേ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ടാവും ബീവി.
മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ, വിലസിടും നാരേ.
അല്ലെന്റെ റസിയ, ഇജ്ജ് എന്താ കാട്ടണ അവിടെ?
എന്തേ?
ഇജ്ജ് എന്താ കാട്ടണ? ഈ ഒരു വൈക്ക് ഇറങ്ങ 2 മണിക്കൂറാണ് എനിക്ക് മേക്കപ്പിന്. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ആ മക്കനെ ഇടും. പിന്നെ എന്തിനാ ഇത് ചെയ്യണേ?
ഈ പറയണ ആള് 3 മണിക്കൂർ ആ മുറിയിൽ എന്താക്കിയിരുന്നു?
ആ ഞാൻ മേക്കപ്പ് ചെയ്യുന്നല്ലായിരുന്നു. ആ ചെക്കന്റെ ഷൂ അതാ ഇടത്തും വലത്തും തിരിഞ്ഞു കിടക്കായിരുന്നു. അത് നേരാക്കി കൊടുക്കായിരുന്നു ഞാൻ.
ആ എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ ഒരു ആവശ്യമുണ്ട്.
എന്താണ്?
ഇങ്ങോട്ട് വരി.
എന്ത്
വരീന്ന്.
എന്താണ്?
ഇതൊന്ന് പിടിക്ക് വേഗം.
ഇതൊക്കെ ഒറ്റക്ക് ചെയ്യാൻ പറ്റുന്ന ഇട്ടാ പോരെ എന്നാല്.
നിങ്ങൾക്ക് എന്താണ് പിടിക്ക്, മുറുക്കനെ പിടിക്ക്.
ഇതാ പർദ്ദ എണിച്ചത് അങ്ങോട്ട് മേത്ത് കെട്ട എല്ലാ പരിപാടിയും കഴിഞ്ഞ്.
ഒക്കെ എവിടെങ്കിലും പോകുമ്പോ ഇത്തിരി ഒരുങ്ങി പോണോ?
ഇജ്ജ് ഒരുങ്ങിക്കോ.
അല്ല, പട്ടുസാരി ഉടുക്കണ്ടിരുന്നല്ലേ? ഇത് ഇത്തിരി കുറഞ്ഞു പോയോ?
ഇജെന്താ അമ്പലത്തിലേക്കാ? ഇതിപ്പോ അമ്മക്ക് പരിചയമുള്ള വീട്ടിലേക്ക് തന്നെയല്ലേ ഈ പോണത്. അവിടെ ഇപ്പൊ എങ്ങനെ ഒരുങ്ങി ചെന്നാലും അവിടെ വെച്ചുണ്ടാക്കിയാലേ തിന്നാൻ പറ്റുള്ളൂ.
എന്നാലും രണ്ട് വളയും കൂടി വേണോ?
ആ ഇതേതാണ് ഈ വള?
എന്റെ വള
വെജല്ല അന്ന് പണയം വെക്കാൻ ചോദിച്ചപ്പോ എൻ്റെ ഒന്നുമില്ല പറഞ്ഞായി.
അത് പണയം വെക്കാനല്ലല്ലോ വാപ്പ എനിക്ക് തന്നത്, എന്റെ കയ്യിലിടാൻ വേണ്ടിട്ടല്ലേ?
ചൂരിലൊന്നും വേണ്ട റസ്യാ. കറ എനിക്ക് വാടക കിട്ടുമ്പോ കിട്ടുമ്പോ ചോര പാവ് എടുക്കണോക്കെ. ഞാൻ നല്ല കാര്യമില്ല വെച്ചിട്ടാ ഒന്നും ഉണ്ടാത്തത്. എന്നാലും ഞാൻ എന്താണ് ഔ
ഉമ്മ ഉമ്മ ചീർപ്പ് കണ്ടിക്കടാ.
ഇതല്ലേ ചീർപ്പ്.
എന്ത് ഇതിലാ വന്ന് ചീർപ്പ് കണ്ടിക്കണോന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് കാട്ട്, ഞാൻ ചീകി തരാം. ഒന്നാമത്തെ ഈ ചെക്കന്റെ തലമുടി ഉണ്ടല്ലോ, പൂച്ചക്ക് ദേഷ്യം വന്ന മാതിരിയാണ്.
നിങ്ങൾ കുട്ടീനെ അതും ഇതും പറയലേ.
ഇത് ചീകാനൊന്നും ഇരിക്കില്ല ചെക്കാ. ഇതൊരു കാര്യം ചെയ്യാം, മുഖത്തൊക്കെ ഇത്തിരി പൗഡറൊക്കെ ഇടാ, എണ്ണ മേക്കൊക്കെ ഉണ്ട്, അതൊക്കെ പോട്ടെ.
ആ ബാബാ.
എന്നാ വേറെ റെഡി ആയിട്ട് പോന്നാലിന്നാ നേരായി.
ആ നിങ്ങള് നടക്ക്.
ആ ഇനി ഞാൻ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു, ചോദിച്ചു വേറെ റെഡിയാവ്.
ഇല്ല, ഇനി ഇതും കൂടി വെച്ചാ മതി.
ആ
മര്യാദ ഓട്ടിക്കോ, അയ്യാണ്ടായി. ഇതാണ് വീട്.
ആ, ഇതെന്നെ വീട്.
നടക്കോ? രാവിലെ തുടങ്ങി നടക്കണാണ്, നടക്കുന്നു നടക്കുന്നു പറഞ്ഞിട്ടാ.
നടക്കുമെന്നാ? ഇതെന്റെ ഇക്കാന്റെ വീട്. ഞാൻ പറഞ്ഞ പിന്നെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. വാ
പിറ്റേനങ്ങോട്ടൊക്കെ പോണെങ്കിൽ ചില്ലറ ഇടങ്ങറല്ല.
പരീക്ക.
ആ ഇതെന്താ ഇങ്ങോട്ട് പോന്നത്? അന്നെ ഞാൻ അവിടെ ഇരുത്തിയിട്ട് പോന്നല്ലോടാ ചങ്ങായി.
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻസ്റ്റാൾമെന്റ് തരാൻ.
ഏത് ഇൻസ്റ്റാൾമെന്റ് തരാ?
ആ, നമ്മൾ ഔട്ട് ഹൗസ് വാടക കൊടുക്കാന്ന് പറഞ്ഞിട്ടേ.
ഏത് ഇവിടെയോ?
ആ, ഇവിടെ വെറുതെ കിടക്കുന്ന റൂമല്ലേ?
എന്താ നിങ്ങളുടെ പരിപാടി എന്താ?
ഞാൻ ഇൻസ്റ്റാൾമെന്റിന് സാധനങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഈ TV, washing machine, fridge അതൊക്കെ.
ആ ആ
ആ അത് ചിലപ്പോ നടക്കൂലടാ. അത് ഓളേ ഞാൻ ഇജ്ജ് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ കുടുംബമായിട്ട് താമസിക്കല്ലേ, അപ്പൊ പിന്നെ വേറെ ആൾക്കാർ
അല്ല,
ഇക്ക ഇയാള് താമസിക്കുന്നില്ല. ഇയാളെ സാധനം ഇവിടെ കൊണ്ടക്കും, രാവിലെ കൊണ്ടക്കും, വൈകുന്നേരം കൊണ്ടക്കും, അങ്ങനെയുള്ള കൊണ്ടോ കൊണ്ടുവരുന്നില്ല സംഭവം ഇല്ലോ. ഇവിടെ സാധനത്തിന് അയാൾക്ക് കുറച്ച് സാധനമുണ്ട്, അത് ഇവിടെ വെക്കണം.
അത് ശരി.
വാടക നമുക്ക് കിട്ടും.
അത് എന്താ നിങ്ങളുടെ സാധനങ്ങൾ എന്താണ്?
ആ
ഞാൻ പറഞ്ഞില്ലേ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV അങ്ങനെ എന്തെങ്കിലും പോലുള്ള ഐറ്റംസുകൾ മാത്രമേ ഉള്ളൂ.
ആ
അത് ശരി, നിങ്ങൾ താമസിക്കൊന്നുമില്ല അല്ലേ?
ആ ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ താമസിക്കുന്നില്ല. ഞാൻ നേരെ വീട്ടിൽ പോകും. ഈ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് പിന്നെ വന്നെടുത്ത് പിന്നെ സൈറ്റ്സ് ചെയ്യും.
അത് ശരി.
ആ, അത്രയും ഒരു
ആ നിങ്ങളുടെ വീട് എവിടെ?
ഞാൻ കുന്നംകുളത്താ, തൃശ്ശൂർ.
ആ ഇനി കുറച്ച് കഴിയുമ്പോ ഭാര്യയും കുട്ടികളൊക്കെ പാടങ്ങട്.
ഇല്ലില്ല, അയ്യോ ഇല്ലില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടിയില്ല.
ആ അല്ല, ആള് താമസിക്കല്ല ചിങ്ങ ചിലപ്പോ ഞാൻ ഒന്ന് ചോദിച്ചോക്കട്ടെ, ചിലപ്പോ സമ്മതിക്കുമായിരിക്കും.
ആ,
ചോദിച്ചു നോക്കാന്നാല്.
വെറുതെ കിടക്കുന്ന ഔട്ട് ഹൗസ് അല്ലേ? വെറുതെ കിടക്കുന്നല്ലേ?
ആ എന്റെ തറവാട് ഭാഗം നല്ല ഇവിടുത്തല്ലേ, ആ ഓളുടെ അടുത്ത് ചോദിച്ചു നോക്കണല്ലോ.
നല്ല പറയൂ, അത് നോക്കണ്ട. എൻ്റെ ഇക്കാന്ന്.
ആ അത് ചോദിച്ചോക്കട്ടെ കേട്ടോ.
ആ ആ നല്ല സ്വഭാവം റസിയാത്ത, സൂപ്പറാ.
റസിയ, റസിയ, ആ ഒന്നിങ്ങോട്ട് വായോ.
ആ
വാടകയുടെ കാര്യം ഒന്നും ജോണിന്റെ അടുത്ത് വരണ്ട കേട്ടോ, ഞാൻ പറഞ്ഞോണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
ആ അല്ല, നമ്മുടെ കുഞ്ഞുട്ടൻ പറയാനേ, നമ്മുടെ ഈ ഔട്ട് ഹൗസ് ഇങ്ങനെ വെറുതെ കിടക്കുകയാണല്ലോ, അപ്പൊ അതൊന്ന് വാടകയ്ക്ക് കൊടുക്കണ്ടോ ചോദിക്കാ.
എന്തേ? ഇല്ല ഇല്ല ഇല്ല,
അല്ല ഇല്ല ഇല്ല ഇല്ല,
അല്ല വെറുതെ കിടക്കല്ലേ, അത് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് പറ.
അതാണ് വെറുതെ ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ ഒന്ന് വാടകയ്ക്ക് കൊടുത്തെന്തെങ്കിലും.
നിങ്ങൾ എന്താ പറയണ്? അതെ, ഞങ്ങൾ ഇവിടെ താമസിക്കാണ്, അവിടെ താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ.
അയ്യോ, എനിക്ക് താമസിക്കാനൊന്നുമില്ല. എനിക്ക് എന്റെ ഇൻസ്റ്റാൾമെന്റിന്റെ സാധനങ്ങളൊന്ന് വെക്കാനൊരിടം അത്ര.
ഓനിക്ക് താമസിക്കാനല്ലേ, ഇപ്പൊ ആ സാധനങ്ങൾ വെറുതെ ഒന്ന് വെക്കാനൊരു ഇടം. അതാണ്.
അപ്പൊ അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്താക്കൂ?
പറഞ്ഞ മാതിരി അവിടെ കിടക്കണ സാധനങ്ങൾ ഇപ്പൊ എന്താക്കും, അത് നോക്കണ്ടേ?
അല്ല, അവിടെ കിടക്കുന്ന സാധനങ്ങൾ നമ്മളൊരു വാടക എടുത്തിട്ട് ആടെ കൊണ്ടേക്കാം.
ആ പറഞ്ഞ മാതിരി അത് വാടകയ്ക്ക് എടുത്തിട്ട് വേറെ സ്ഥലത്തോണ്ട്. എന്താ ഇജ്ജ് പറഞ്ഞത് കൊട്ടാ?
ആ എന്നിട്ട് എന്തേ? അല്ല
അതൊന്നും നടക്കണ കാര്യമാണോ? പിന്നെ വേറെ രണ്ടു വാടക ഞാനും കൊടുക്കണ്ടേ? അത് നടക്കൂല.
അത്
അല്ലടാ, അത് ഇവിടെ ശരിയാവൂല.
അതാണ് ശരിയാവൂല.
അതാണ്.
നിങ്ങൾ പറഞ്ഞ് ശരിയാക്കി. വേറെ ഐഡിയ ഉണ്ട്, അടക്ക്
എന്താണ്?
എന്താ?
എൻ്റെ ഇക്ക
ആ ചെക്കനെ വിളിച്ചാ ഞാൻ ഇന്നെ വിചാരിച്ച്.
വേറെ ഐഡിയ ഉണ്ട്.
എന്താണ്?
നമ്മ തയ്യൽ കടിത്ത മിഷനും കാര്യങ്ങളെടുത്ത് ഔട്ട് ഹൗസ് കൊണ്ടേക്കാം. അപ്പൊ ആ മുറി ഫ്രീ ആയി, അത് വാടക കൊടുക്കാലോ.
അപ്പൊ ഞാൻ ഇജ്ജ് എന്ത് പണിക്ക് പോവും?
വെറുതെ ഇരിക്കില്ലേന്ന്, ആടെയായാലും വീടെയായാലും പിന്നൊന്നും കുഴപ്പമില്ലേ.
എന്താ നായ, ഇജ്ജ് ഞാനൊക്കെ കഞ്ഞി കുടിച്ചു പോണ അതുകൊണ്ടാണ് കേട്ടോ. ഇജ്ജ് മനസ്സിലായിക്കോ, ഇജ്ജ് ആളെ വിളിച്ചു പോയേ ഒന്നും നടക്കൂല. ചെല്ല്, വാക്ക് കൊടുത്ത എന്റെ വാക്കിന് എന്ത് വല്ലണ്ട്, ഇജ്ജ് പോ, ചെല്ല് ചെല്ല്.
വാക്ക് കൊടുത്തു പോയി.
ഓള് സമ്മതിക്കൂലടാ. ഒന്നാമത്തെ ഞാൻ എന്നോട് പറഞ്ഞല്ലേ ഇജ്ജ് ആ കടയിൽ നിന്ന് ഒരു വൈക്ക് ഇറങ്ങരുതെന്ന് അല്ലേ?
ആന്ന് ഇപ്പൊ
ഞാനപ്പോ ഞാൻ ആ വാസുട്ടിയുടെ അവിടെ ഒരു ചടങ്ങിന് പോവാൻ നിൽക്കുകയാണ്. വൈകുന്നേരം വരെ ഇജ്ജ് അവിടെ നിന്ന് എങ്ങോട്ട് പോവരുത്, വല്ല ആൾക്കാരും വന്നാലാ.
ഒന്ന് പറയണ്ട
ഇജ്ജ് എന്ത് പറഞ്ഞാലും പിടിച്ചേ പിടിച്ചോണ്ടോ, അത് നടക്കൂല. ചെല്ല് ചെല്ല് കേട്ടോ.
ഇതിനിപ്പോ എന്താക്കണ്ടേ? ഇതിനാ
അത് ഇജ്ജ് വേറെ എന്തെങ്കിലും വർത്താനം പറഞ്ഞ് ശരിയാക്കി വിട്, അത് പോയിക്കോ.
ആ പേടിക്കണ്ട, വേറെ വഴിയുണ്ട്.
ആ പീടിയെന്ന് ഇറങ്ങല്ലേ കേട്ടോ.
വാ. ആ അത് പ്രശ്നമില്ല,
രാവിലെ തൊട്ട് ഇറങ്ങേണ്ടതന്നെ കൂടെ. പിന്നെ.
റസിയാ,
ശരിയാക്കി.
ആ ഇങ്ങോട്ട് വരാൻ.
ആ നേരെത്ര ഇത് ഹാലാക്ക്. ഹൈ,
ഓൻ അവിടെ ഇവിടെ പോയി നിക്കാണ്.
ആ എന്നാ വാ ഇങ്ങട് ഇറങ്ങ്, ഇപ്പൊക്കെ കഴിഞ്ഞിണ്ടാവും അവിടെ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.